തൊടുപുഴ സബ് ജില്ലാ നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ കാളിയാർ സെന്റ് മേരീസ് ഹയർസെക്കൻഡറി സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാർ. അമ്പത്തഞ്ച് പോയിന്റാണ് സ്കൂൾ നേടിയത്. നാൽപ്പത് പോയിന്റോടെ വണ്ണപ്പുറം സ്കൂൾ രണ്ടാമതെത്തി. പത്തോളം സ്കൂളുകളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്.
തൊടുപുഴ സബ് ജില്ലാ നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ കാളിയാർ saint Mary's higher secondary school overall ചാമ്പ്യന്മാരായി. സ്കൂൾ ഒൻപത് സ്വർണവും നാല് വെള്ളിയും ഒരു വെങ്കലവും നേടി അൻപത്തിയഞ്ച് പോയിന്റോടെയാണ് ഓവറോൾ കരസ്ഥമാക്കിയത്. അഞ്ച് സ്വർണവും രണ്ട് വെള്ളിയും ഒരു വെങ്കലവും നേടി നാൽപ്പത് പോയിന്റോടെ വണ്ണപ്പുറം സ്കൂൾ രണ്ടാമതെത്തി. മൂന്ന് സ്വർണവും നാല് വെള്ളിയും രണ്ട് വെങ്കലവും നേടി മുപ്പത് പോയിന്റോടെ കരിമണ്ണൂർ സ്കൂൾ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. സബ് ജില്ലയിലെ പത്തോളം സ്കൂളുകളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. കാളിയാർ സ്കൂൾ കഴിഞ്ഞ വർഷത്തെ ഇടുക്കി ജില്ലാ ചാമ്പ്യന്മാരാണ്. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ഓഷ്യൻമാൻ ചാമ്പ്യനും കേരള അക്വാട്ടിക് അസോസിയേഷൻ വൈസ് പ്രസിഡന്റും കൂടിയായ ബേബി വർഗീസ് നിർവഹിച്ചു.
ഓഷ്യൻമാൻ ചാമ്പ്യൻ എന്നൊക്കെ പറഞ്ഞ ഇവിടെ ഉദ്ഘാടനത്തിന് എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഇവിടെ തന്നെയുള്ള ആളാണ്. എന്റെ വീടാണിത്. അറിയായിരിക്കും നിങ്ങൾക്കല്ലേ? പുതിയ കുട്ടികൾക്കൊന്നും അറിയില്ലായിരിക്കും. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കുട്ടികളുണ്ട്. അപ്പൊ സബ് ജില്ലയില് ഞാൻ വിശ്വസിക്കുന്നത് നീന്തൽ അറിയാവുന്ന ഇത്രയും കുട്ടികളെ ഉള്ളൂ സ്കൂളിൽ. ഇത്രയും ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ തൊടുപുഴ സബ് ജില്ലയില് അത്യാവശ്യം നീന്താൻ അറിയുന്ന കുട്ടികൾ ഇത്രയും പേരേ ഉള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗെയിമായത് സ്വിമ്മിങ്. നമ്മൾ എന്തെല്ലാം പഠിച്ച് എത്ര വലിയ ആളായി കഴിഞ്ഞാലും വെള്ളത്തിൽ
കായിക അധ്യാപകൻ ജിമ്മി ജോസ് സ്വാഗതവും ഡോക്ടർ ബോബു ആന്റണി നന്ദിയും പറഞ്ഞു. മറ്റ് കായികാധ്യാപകരായ സജിനി കെ വിജയൻ, സിനി ലൂയിസ്, ആൽവിൻ ജോസ്, റോണി ജോസ് സാബു, വർഗീസ് വിൽസൺ എന്നിവർ ചാമ്പ്യൻഷിപ്പിന് നേതൃത്വം നൽകി.